മൈജി ഫ്യൂച്ചറിന്റെ പുതിയ ഷോറൂം മലപ്പുറം areekode പ്രവർത്തനം തുടങ്ങി. മൈജിയുടെ 113-ാം ഷോറൂമാണിത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്ക് മൈജി ഒരുക്കിയിരിക്കുന്നത്.
ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസും ലഭിക്കുന്ന വിപുലമായ ശേഖരത്തോടെയാണ് മൈജിയുടെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. പ്രശസ്ത സിനിമാ താരം ഭാവന ഉദ്ഘാടനം ചെയ്തു.
സോ മൈജിയുടെ അരീക്കോടുള്ള ഷോറൂം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. പിന്നെ മൈജി നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ളൊരു ബ്രാൻഡായിട്ട് അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വീട്ടിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഒരു ഹോം അപ്ലയൻസസ് ആണെങ്കിലും ഗാഡ്ജറ്റ്സ് ആണെങ്കിലും എല്ലാം, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഉപകരണങ്ങളും ഇവിടെ ഉണ്ട്. ആൻഡ് ഓൾസോ ഇനാഗ്രേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓഫേഴ്സും ഗോയിങ് ഓൺ ആണ്.
ലാഭം ഈടാക്കാതെയാണ് ഉദ്ഘാടന ദിവസത്തിലെ വിൽപ്പന. ഓരോ മണിക്കൂറിലും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് ഭാഗ്യസമ്മാനങ്ങളും പൊതുജനങ്ങൾക്ക് വിസിറ്റ് ആൻഡ് വിൻ സമ്മാനങ്ങളും മൈജി ഒരുക്കിയിരുന്നു.
കേരളത്തിന്റെ 113-ാമത്തെ ഷോറൂമാണ് areekode നമ്മളിന്ന് നമ്മുടെ പ്രിയ താരം ഭാവന ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ഈ 113 ഷോറൂം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെല്ലാം ഡയറക്റ്റ് കമ്പനികളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. മറ്റാർക്കും നൽകാനാകാത്ത വമ്പിച്ച ഓഫേഴ്സ് തന്നെ നമ്മുടെ ഈ areekode നമ്മളിന്ന് ഒരുക്കിയിട്ടുണ്ട്.
ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായ എല്ലാ അപ്ലയൻസസും പുതിയ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. 24 മലപ്പുറം.